زال فتحہ ذا زال فتحہ ذا دالی دالی نوبرنا ہے زالی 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 دال فتحہ ذا دال فتحہ ذا زال فتحہ ذا

Zay y fataha za y fataha za fataha hamza fataha a hamza fatta a ba fataha ta fataha ta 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 fatata ta fataha sa ta fatata jim fataha jim fataja ha fataha ha

அவனில் மாத்தம் <laughs> بسم الله الرحمن الرحيم اقرأ باسم ربك الذي خلق اقرأ باسم ربك الذي خلق اقرأ قطب جدنا اكثر انا ابا اقرأ باسم ربك الذي خلق اقرأ باسم ربك الذي خلق خلق الانسان خلق الإنسان إخفاء نور تنمية مثل بيرة سيدنا محمد بن نور ساكنة مالي. نورينا بكتم ما كيت ما نكيا خلق الإنسان خلق, خلق الإنسان من علاقة من علاقة من علاقة من علاقة خلق الإنسان من علاقة خلق الإنسان من علق اقرأ وربك الأكرم اقرأ وربك الأكرم الذي علم بالقلم الذي علم بالقلم علم الإنسان ما لم يعلم علم الإنسان ما لم يعلم كلا േക്കാം നോക്ക് കല്ല ഇവിടെ മദ് പറയുകയാണ് അതായത് സാധാരണ പരിധി വിട്ടിട്ടൊന്നും കിട്ടണം കാരണം മദ്യന്റെ അക്ഷരമായ അലിഫിന് ശേഷം എന്ത് വന്നിട്ടുണ്ട് ഹംസ വന്നിട്ടുണ്ട് മനസ്സിലായോ കല്ല

ഇവിടെ റായിന്റെ മുമ്പിൽ നൂനു നൂനുസ്താക്കിനെ വന്നിട്ടുണ്ട് അപ്പൊ ഈ നൂനിനെ റായിലേക്ക് ചേർത്തി ഇതഹാം എന്നാണ് നിയമത്തിന്റെ പേര് എന്താണ് നിയമത്തിന്റെ പേര് ഇത് ഇദ്ഗാം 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 ആ രണ്ടക്ഷരത്തിന്റെ മുമ്പിൽ നൂൻ വന്നാൽ മണിക്കാൻ പാടില്ല മണിക്കാൻ പാടില്ല ഏതൊക്കെയാണ് ഏതൊക്കെയാണ് അപ്പോൾ ഇദ്ഗാം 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 ഇലാ നേരത്തെ നമ്മൾ എന്താ പറഞ്ഞു സീനിന്റെ മുമ്പിൽ നൂൻ വന്നാൽ എന്താ അവിടെ അവ്യക്തമാക്കിട്ട് മണിക്കണം ചെയ്യണം വ്യക്തമാക്കുക പ്രകടമാക്കുക മണിക്ക മണിക്കരുത് വ്യക്തമാക്കിയത് വ്യക്തമായിട്ട് ഏ അപ്പൊ അഞ്ച് നിയമമുണ്ട് ഇദ്ഗാം ഇത് ഇദ്ഗാമിൽ ഇത് ഇദ്ഗാം രണ്ടറുണ്ട് ഉണ്ട് ഗാം ബിഹുന്ന ഉണ്ട് മീമ ഗാമ മീമ ഉണ്ട് മീമനൂന്ന് യാ ഈ വാവു ആക്ഷരം ഏതൊക്കെയാണ് മീമ് നൂന് യാ ഈ നാലക്ഷരത്തിന്റെ മുമ്പിൽ വന്നാൽ ഇദ്ഗാം ഗാം ആണ് മണിക്കണം ചേർത്തിട്ട് മണിക്കണം ലാം രാമുറായി മുമ്പിൽ വന്ന് കഴിഞ്ഞാൽ മണിക്കാൻ പാടില്ല ഇവിടെ ആണ് അപ്പൊ അറുവാ ൂനെ റായിലേക്ക് എന്ത് ചെയ്യണം ചേർക്കണം അങ്ങനെ ചേർത്തിയത് കൊണ്ടാണ് റായിന്റെ മുമ്പിൽ എന്ത് വന്നത് ഷത്ത് വന്നത് എന്ത് വന്നത് إِلَى رَبِّكَ الرُّجْعَى إِنَّ إِلَى رَبِّكَ الرُّجْعَى إِنَّ إِلَى رَبِّكَ الرُّجْعَى اقرأ بِاسْمِ رَبِّكَ الَّذِي خَلَقَ خَلَقَ الْإِنْسَانَ مِنْ عَلَقٍ اقْرَأْ بربك الْأَكْرَمُ الَّذِي عَلَّمَ بِالْقَلَمِ عَلَّمَ الْإِنْسَانَ الإنسان ما لم يعلم كلا إن الإنسان كلا إن, الان... إن, الان... إن الإنسان إن الإنسان لا ارى أرآه استغنى إن إلى إن... إن إلى ربك الرجوع

എന്താ പേര് പിന്നെ സ്കൂളിൽ എത്ര പഠിക്കണേ മൂന്നിലാ എവിടെ പഠിക്കുന്നത് മൂന്നിലാണെങ്കിൽ പിന്നെ എന്താണ് സുഖല്ലേ പിന്നെ ഇപ്പൊ നമ്മള് ഖുറാനും അതുപോലെയുള്ള നമുക്ക് പിന്നെ മതപരമായിട്ടൊക്കെ പഠിക്കാൻ വേണ്ടി ജോയിൻ ചെയ്തല്ലേ അപ്പോ ഞാൻ ചോദിക്കാൻ മോളോട് എന്താണ് ഓതാൻ കിട്ടുവോ നോക്കിയിട്ട് ചെറിയ ചെറിയ സുഹൃത്തുക്കൾ കിട്ടോ ഏരിയ സാറൊന്നും കാട്ടില്ല സാർ ഇവിടെ കേരളത്തിൽ കുത്തിരിക്കാണ് പേടിക്കൊന്നും വേണ്ട കേട്ടോ ഇപ്പൊ പിന്നെ കുറച്ച് മുമ്പ് വേണ്ട റിസവ് മോൾ എന്ന് പറഞ്ഞിട്ടൊരു മോള് വായിച്ചാണ്ട അവൾക്ക് ഒന്നും അറിയില്ലായിരുന്നു അവൾ ഇതേപോലെ ഒന്നും പോയിട്ടില്ല ജോയിൻ അക്ഷരങ്ങൾ കണ്ട് വായിക്കാൻ പഠിച്ചു ഹർക്കത്തിലേക്ക് പ്രവേശിച്ചു അത് നമുക്ക് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ മോളും അതുപോലെ എന്തെയും വായിക്കും അല്ലാ ഫെയർ ആക്കട്ടെ കേട്ടോ നമുക്ക് എന്നാ ഒരു കാര്യം ചെയ്യാം നമുക്ക് ഇതൊന്നും നോക്കണ്ട നമുക്ക് ഫസ്റ്റ് എന്ത് ചെയ്യാം അക്ഷരം വായിച്ചു അക്ഷരം ഭക്ഷരം വായിക്കാം Hamza, đây you Hamza. Dharte, hamza. vừa another tongue? hamza. Hansa. Ba -a -a. ba -a -a. ba -a -a. ba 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 та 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 э та э са са ала са ала фа та та фа э со э алиф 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 хамза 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 ба э ба э

ബാ അ താ അ ത അ സ അ സ നോയിച്ചുകേ ഇതെ നോയിച്ചാ അലിഫ് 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 ആ ഇതെ ഹംസ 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 ആ ബാ അ ബാ അ താ അ സ അ സ

ഇല്ല മുപ്പതില്ല ഇരുപത്തൊമ്പ ഇത് രണ്ടും എണ്ണം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് മാക്സിമം പോയ രണ്ടാഴ്ച കഴിഞ്ഞാൽ അക്ഷരങ്ങൾ പഠിക്കും മനസ്സിലായോ ഏഹ് അക്ഷരം കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ നമ്മൾ നേരെ എന്ത് ചെയ്യും പിന്നെ നമ്മൾ ഫതഹ ആ ബാ ബാ ഹർക്കത്തിക്കാൻ പോകുക ഇത് ഫുള് ഫതഹ് മാത്രം എല്ലാ അക്ഷരങ്ങൾക്കും ഫതഹ് ഇട്ടിട്ട് വായിക്കുന്നത് അത് കഴിഞ്ഞാൽ പിന്നെ രണ്ട് അക്ഷരങ്ങൾ ഹംസ ഫതഹ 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 ആ ആ ആ ആ ആ ഹംസ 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 ബാ ബാ താ താ ഫം ഇങ്ങനെ നമ്മൾ പഠിച്ചു പോകും ഇത് ഈ ഇത് ഈ ബുക്ക് വായിച്ചു കഴിയുമ്പോഴേക്കും എന്ത് ചെയ്യും മോളെന്ത ചെയ്യും ഖുർആാൻ ഓതാം പഠിക്കും പിന്നെ ഖുറാൻ ഓതി നല്ല സിമ്പിളായിരിക്കും പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നമ്മള് ഖുറാൻ പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒപ്പം മനപ്പാടാക്കി പോവുകയാണ് ഇപ്പൊ സൂഹത്തുൻ നാശ് നമ്മള് സൂഹത്തുനാശ് നമ്മള് ഓതാൻ പഠിച്ചു കഴിഞ്ഞാല് അത് കാണാതെ പഠിച്ചിട്ട് എന്തെയ്യുള്ളൂ സൂഹത്ത് പലക്കിലേക്ക് പോകുള്ളു മനസിലായോ മനസിലായോ കേൾക്കണ്ടോ അപ്പൊ കുറച്ചു കാലം ഒരു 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 ഒന്ന് രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴേക്കും മോൾ എന്ത് ചെയ്യും കുറെ സുഹൃത്തുക്കൾ കാണാതെ പഠിക്കും ഇതിന്റെ കൂടെ എന്തുണ്ട് ചെറിയൊരു പുസ്തകം നമുക്ക് പഠിക്കാനുണ്ട് നമുക്ക് വിശ്വാസവും കർമ്മവും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു ബുക്ക് അതില് ഫുള്ള് പാട്ടാണ് പാട്ടിലൂടെ എന്തെയും ഇപ്പൊ നേരത്തെ രീതി മോള് ഇതേ പിന്നെ പഠിച്ചില്ലേ പറഞ്ഞില്ലേ കേട്ടിട്ടുണ്ടോ ആരാണ് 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 മഴ ആരാണ് അവനാണ് അവനാണല്ലാവൂരുണ്യവനാമല്ലൂ അവനിൽ മാത്രം അർപ്പിക്കൂ ആരാധന പ്രാർത്ഥനകൾ അപ്പൊ മഴ നൽകുന്നത് ആരാ അള്ളാഹു ആണ് മനസ്സിലാ അപ്പൊ അള്ളാഹു അള്ളാഹുവിനെ മഴ പെയ്പ്പിക്കാൻ കഴിയുള്ളൂ ലോകത്ത് ഒരാൾക്കും കഴിയില്ല അപ്പൊ അതുകൊണ്ട് നമ്മുടെ ആരാധനകളും പ്രാർത്ഥനകളും ഒക്കെ ആരോടായിരിക്കണം അള്ളാഹുവിനോടായിരിക്കണം മനസ്സിലായോ അങ്ങനെ ചെറിയ ചെറിയ കവിതകളിലൂടെ ഒരുപാട് വലിയ വലിയ ആശയങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് അപ്പൊ ഇതൊരു ഭാഗം അത് വേറെ ഭാഗം അപ്പൊ ഡെയിലി ക്ലാസ് ലിങ്ക് വന്നു കഴിഞ്ഞാൽ കേറണം കേട്ടോ നല്ല കുട്ടിയല്ലേ ടെൻഷൻ ഒന്നുമില്ലല്ലോ കുറച്ച് നേരം ഉണ്ടാവുള്ളൂ ഇപ്പൊ സാർ ഇന്ന് പഠിപ്പിച്ചില്ലേ ഇതേപോലെ നാളെയും പഠിപ്പിക്കും അത് കഴിഞ്ഞാൽ കഴിഞ്ഞു പിന്നെ അടുത്താളാണ് കേട്ടോ ഓക്കെ അസ്ലാം സാർ ഒരു ലിങ്ക് അയച്ചിട്ടുണ്ട് ഒരു ലിങ്ക് അയച്ചിട്ടുണ്ട് ഗ്രൂപ്പില് അത് കേൾക്കണം അതിലാണീ പാട്ടുകളൊക്കെ ഇണ്ടാവുക അത് കേട്ടുകഴിഞ്ഞാൽ സാറോട് പറയണം കേട്ട് കഴിഞ്ഞു എങ്ങനെ പേഴ്സണൽ ഗ്രൂപ്പിൽ പറയണ്ട സാറ നമ്പറിൽ പേഴ്സണലായിട്ട് പാഠം കേട്ട് കഴിഞ്ഞു പറഞ്ഞാൽ മതി കേട്ടോ അപ്പൊ അടുത്തയച്ചേരാം ഓക്കെ Mm.